ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. മികച്ച സിനിമകൾ കൊണ്ടും തിരക്കഥകൾ കൊണ്ടും സിനിമാ പ്രേമികളെ ഞെട്ടിച്ച സംവിധായകനാണ് ജിത്തു ജോസഫ്. ദൃശ്യം സിനിമയിലൂടെ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ നേടിയ സംവിധായകൻ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോഴിതാ സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണ് ജിത്തു. ജോർജ് കുട്ടി തന്റെ കുടുംബത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മരണം വരെ പോരാടുമെന്നും അയാൾ അങ്ങനെയാണെന്നും ജിത്തു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് മകൻ അപായപ്പെട്ടുവെന്ന് അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നുവെന്നും എന്ത് തെറ്റ് ചെയ്താലും തങ്ങളുടെ മകനെ കൊല്ലാനുള്ള അവകാശം ഇല്ലെന്നാണ് വരുണിന്റെ മാതാപിതാക്കൾ ചിന്തിക്കുക എന്നും ജിത്തു പറഞ്ഞിട്ടുണ്ട്. മൂവി വേൾഡ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഒരു പ്രതികരണം. ജോർജ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു അനാഥനാണ്. സ്വന്തമായി അധ്വാനിച്ച് വളർന്ന് വന്ന ആളാണ് ജോർജ് കുട്ടി. ഇത്രയും സമ്പാദിച്ച കൂട്ടത്തിൽ അധ്വാനിച്ച് വളർത്തിയ കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ അതുപോലെ അയാൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കും. അത് മരണം വരെ പിടിച്ചു നിർത്തും. അത് പുള്ളിയുടെ ക്യാരക്ടറാണ്. അപ്പുറത്തെ വശത്ത് ഒറ്റയൊരു മകനാണ്. അമ്മയുടെ ഭാഗത്തു നിന്ന് വളർത്തുദോഷം ഉണ്ടായിട്ടുണ്ട്. പ്രഭാകർ എന്ന് പറയുന്ന ആൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. പക്ഷേ അവരുടെ മകനാണ്. തുടക്കത്തിലൊക്കെ മകനെ കാണുന്നില്ലെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഉള്ളിൽ എവിടെയോ മകൻ അപായപ്പെട്ടുവെന്ന ഫീലിംഗ് ഉണ്ട്. ആ പേടിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്കൊരിക്കലും അത് പൊറുക്കാൻ പറ്റില്ല. അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഇവനെ കൊല്ലാനുള്ള അവകാശം ഇല്ല എന്നും ജിത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രം തന്നെയായിരുന്നു ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം.